ബാലേട്ടാ, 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 ഒരു കാര്യം.
എന്തോന്നടേ, നീ ശരിക്കും ഒരു വെപ്രാള ഉണ്ണിയാണല്ലോ.
എൻ്റെ കാര്യം കേട്ടാ ചേട്ടനും വെപ്രാളപ്പെടും. അതാ എൻ്റെ അവസ്ഥ.
എന്നാ പിന്നെ നിന്റെ ദുരവസ്ഥ ഒന്ന് പറയൂ, കേക്കട്ടെ.
ഞാൻ എൻ്റെ സ്വന്തം കാശുകൊണ്ട് നിർമ്മിച്ച കെട്ടിടം എൻ്റേത് തന്നെയാണോന്ന് എന്താ തെളിവെന്ന് ചോദിക്കുന്നു ബാലേട്ടാ.
ആര് ചോദിക്കുന്നു?
ആ ഇലക്ട്രിസിറ്റിക്കാര്.
നീ എന്തിനാ കെട്ടിടത്തിന്റെ കാര്യം ചെന്ന് അവരോട് പറഞ്ഞത്?
അത് പിന്നെ പറയാതെ അതിൽ കറണ്ട് കണക്ഷൻ കിട്ടിയിട്ട് വേണം എനിക്കിത് വാടകയ്ക്ക് കൊടുക്കാൻ.
ആ, അപ്പോൾ അവർ ന്യായമായിട്ട് ചോദിക്കും. അതിന് നീ ഒരു കാര്യം ചെയ്താൽ മതി, Ownership Certificate ഹാജരാക്കിയാൽ മതി, അവർ വന്ന് കറണ്ട് തരുമെന്ന്.
ആ, അങ്ങനെ എന്തോ പറഞ്ഞതുപോലെ തോന്നി. ഞാൻ എൻ്റെ വെപ്രാളത്തിന് ഞാനത് ശ്രദ്ധിച്ചില്ല.
ആ, അതാ എല്ലാവരുടെയും കുഴപ്പം. ശ്രദ്ധിക്കണം. പുതിയ കെട്ടിടത്തിൻ്റെ water connection, current connection, loan എടുക്കൽ തുടങ്ങിയ എല്ലാ കാര്യത്തിനും അതാത് പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷൻ്റെയോ നിന്ന് ലഭിക്കുന്ന Ownership Certificate വേണം.
പഞ്ചായത്ത് ഓഫീസിലെ കുഞ്ഞാപ്പിച്ചേട്ടനെ എനിക്കറിയാം. അങ്ങേരോട് പറഞ്ഞാൽ മതിയോ?
ഉണ്ണി, ഒന്നടങ്ങ്. പഞ്ചായത്താണെങ്കിൽ സെക്രട്ടറിയാണ് Ownership Certificate ഇഷ്യൂ ചെയ്യുന്നത്. ആരുടെ പേരിലാണോ കെട്ടിടം അയാളാണ് അപേക്ഷിക്കേണ്ടത്. അഞ്ച് രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് സഹിതം. ഈ വർഷത്തെ കെട്ടിട നികുതി അടച്ചതിൻ്റെ റെസിപ്റ്റ് കൂടെ വയ്ക്കാൻ മറക്കണ്ട. വാർഡ് നമ്പറും കെട്ടിട നമ്പറും വേണം. കറണ്ട് കണക്ഷൻ എടുക്കാനും കൂടിയാണെന്ന് അപേക്ഷയിൽ വെച്ചാൽ കാര്യം ഭംഗിയാവും.
ഓണർഷിപ്പും കൊണ്ട് കറണ്ട് ഓഫീസിൽ പോയാ എൻ്റെ കെട്ടിടത്തിൽ ലൈറ്റ് കത്തുമെന്ന് ഉറപ്പാണല്ലോ അല്ലേ?
അത് രണ്ടാമത്തെ കാര്യം. ആദ്യം നീ പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് Ownership Certificate വാങ്ങിച്ചിട്ട് വാ, ബാക്കി കാര്യം പിന്നെ പറഞ്ഞുതരാം. ഏ, പോയോ ഈ വെപ്രാള ഉണ്ണിയുടെ കാര്യം? ഇനിയിപ്പോൾ ഇത് ആദ്യമേ തുടങ്ങണം. പക്ഷെ എന്തൊക്കെ പുലിവാലുകളാണ്.